അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് സഫർ ഒടുവിലത്തെ ബുധനാഴ്ച ദിവസം ഈ ഒരു ഒറ്റ ദുആ നമ്മൾ ഒരു പ്രാവശ്യം ഓതിയാൽ അള്ളാഹു നമ്മളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസത്തെയും, അതേപോലെ നമ്മൾ എന്തെല്ലാം ഹലാലായി ആഗ്രഹിക്കുന്നുണ്ടോ, നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ആ സ്വപ്നങ്ങൾ വരെയും അള്ളാഹു നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഹൈറാക്കി തരും ഇൻഷാ അള്ളാ. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പടച്ചറബ് ചെറിയൊരു കാര്യം പോലും നമുക്ക് നടത്തി തരുന്നില്ല എന്ന്. ഇല്ല, നമ്മൾ ഒരുപാട് ഓതുന്നു, ഒറ്റ റക്അത്ത് ഖളാ ഇല്ലാതെ നമസ്കരിച്ച് quran ഓതി സലാത്തും ദിക്റുകളും നമ്മളെല്ലാ അമലുകളും ചെയ്തിട്ടും നമുക്കൊരുപാട് പ്രയാസങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളെല്ലാം നമുക്ക് ഈ ഒരൊറ്റ ദുആ കൊണ്ട് നമുക്കത്, അതായത് നമ്മൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും ഇഖ്ലാസോടുകൂടി പടച്ച റബ്ബിനെ മുറുകെ പിടിച്ച് അള്ളാഹു എനിക്കത് നേടിത്തരും, എന്നെ അതിനി പരീക്ഷിക്കില്ല എന്നൊരു ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ഈ ഒരു അമൽ ചെയ്ത് നോക്കുക. അപ്പം ഏറ്റവും ഈ ഒരു അമൽ ചെയ്യാൻ ഏറ്റവും ഉത്തമം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു ദുആ ഓതി അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ വിഷമങ്ങളിൽ നിന്നും നാം അനുഭവിക്കുന്ന ജീവിതത്തിൽ അനുഭവിക്കുന്ന സാമ്പത്തികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നമുക്ക് നൽകും. അപ്പം ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ ഒരു ദുആയെ പതിവാക്കുക. എല്ലാ നമസ്കാരത്തിന് ശേഷവും അല്ലെങ്കിൽ ഇതേപോലെ ഇശാ മഗ്‌രിബിന് ശേഷവും.